ആവേശം സിനിമാ മോഡലിൽ പാർട്ടി നടത്തിയ ഗുണ്ടാ നേതാവിനെതിരെ കേസ്. ഗുണ്ടാ നേതാവ് കുരൂർ അനൂപിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. 151 വകുപ്പ് ചുമത്തി കേസെടുത്തെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പാർട്ടിയിൽ കൊലക്കേസിൽ പ്രതികളായവരടക്കം പങ്കെടുത്തെന്നും പോലീസ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ആവേശം സിനിമാ മോഡലിൽ പാർട്ടി നടത്തിയ ഗുണ്ടാ തലവനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി. യെസ് മനോജ്, കേൾക്കാമെങ്കിൽ ആവേശം സിനിമാ മോഡലിൽ രംഗണ്ണയ്യന്റെ ഒരു ആവേശ സിനിമാ മോഡലിൽ തന്നെയാണ് ഇപ്പോൾ അനൂപ്, ഗുണ്ടാത്തലവനായ അനൂപ് പാർട്ടി നടത്തിയത്. വലിയ വിവാദമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്?
KP 151 വകുപ്പ് ചുമത്തിയാണ് അനൂപിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അനൂപിനെ ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ആവേശം മോഡൽ പാർട്ടി നടത്തിയത് നേരത്തെ തന്നെ വാർത്തയായിരുന്നതാണ്. തൃശൂർ കുറ്റൂരിലെ വീടിന് സമീപത്തുള്ള ഈ കോൽപ്പാട ശേഖരത്തിലായിരുന്നു 60-ലധികം ഈ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പാർട്ടി നടത്തിയത്. ഇതിൽ തന്നെ ക്രിമിനൽ കേസുകളും അതുപോലെ തന്നെ കൊലക്കേസ് പ്രതികളുമായിട്ടുള്ള നിരവധി പേർ ഈ പാർട്ടിയിൽ പങ്കെടുത്തു. മദ്യസൽക്കാരം ഉൾപ്പെടെ നടന്നു. ഇതിൽ പോലീസും ഈ ഒരു പാടശേഖരത്തിന് സമീപത്ത് വന്നിട്ട് പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു. പിന്നാലെയാണ് പോലീസ് ഈ ദൃശ്യങ്ങൾ പരിശോധന നടത്തിയത്. അതിൽ തന്നെ ഈ ഏതൊക്കെ പ്രതികളുണ്ട് എന്നുള്ളതിനെ പറ്റി പോലീസ് അന്വേഷിച്ചു. കാപ്പ കേസ് ചുമത്തിയവരുണ്ടോ, അതോടൊപ്പം കഞ്ചാവ് പ്രതികളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ. ഇതിൽ തന്നെയാണ് ഈ പാർട്ടിയിൽ പങ്കെടുത്ത പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇത് സംബന്ധിച്ചാണ് അനൂപിൽ നിന്ന് വിശദമായിട്ടുള്ള മൊഴി പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. എന്തായാലും അനൂപിന്റെ ആദ്യത്തെ വിശദീകരണം അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതിനുശേഷം സുഹൃത്തുക്കളുമായി അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു അനൂപിന്റെ ആദ്യ പ്രതികരണം. പിന്നീടാണ് ഇത്തരത്തിൽ പോലീസ് പരിശോധന നടത്തി അനൂപിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. KP
Manoj, ഒപ്പം തന്നെ മനോജ് പറഞ്ഞതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ തന്നെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ ഗുണ്ടാത്തലവനാണ്, ഗുണ്ടാ തലവന്മാരുടെ ഒരു ഒത്തുചേരലാണ് എന്ന് പോലീസ് അറിഞ്ഞിട്ടും നടപടിയെടുത്തില്ല എന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലോ അന്വേഷണം നടക്കാനോ സാധ്യതയുണ്ടോ?
തീർച്ചയായും അനൂപ് കൊലക്കേസ് പ്രതിയാണെന്ന് പോലീസിന് അറിയാമായിരുന്നു. എന്നിട്ടും ആ പാടശേഖരത്ത് വന്നിരുന്ന പോലീസിനോട് ആദ്യം അനൂപ് പറഞ്ഞത് സുഹൃത്തുക്കളുമായി ഭക്ഷണം കഴിക്കുകയാണ്, ഇത്തരത്തിൽ അച്ഛന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിന്റെ ആ ഒരു കാര്യത്തിലാണ് സുഹൃത്തുക്കളെ വിളിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ്. പിന്നീട് പോലീസ് അവിടെ നിന്നും മടങ്ങിപ്പോകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പാർട്ടി നടക്കുന്നത്. അതിൽ തന്നെ ആ മദ്യമൊക്കെ തന്നെ കൊണ്ടുപോകുന്നതും ആ ദൃശ്യങ്ങളിൽ ബോക്സുകളൊക്കെ കൊണ്ടുപോകുന്നതും വ്യക്തമായിരുന്നു. പിന്നീട് പോലീസ് ഈ ഒരു ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് പോലീസിന് ഇതിൽ അന്വേഷണം നടത്തേണ്ടി വന്നിരിക്കുന്നത്. പിന്നീടാണ് അനൂപിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. KP.
Yes, തൃശ്ശൂരിൽ നിന്നും എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.